Hello guys, welcome to my channel. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫിഷ് കറിയാണ്. അപ്പോൾ ഫിഷ് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
ഒരു മൺചട്ടി ചൂടാക്കുക. അതിലേക്ക് എണ്ണ, ഉലുവ, കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, തക്കാളി, പച്ചമുളക് എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മൾ അരപ്പ് ചേർക്കുക. അരപ്പിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത അരപ്പ് നമ്മൾ അതിലോട്ട് ചേർക്കുക. ശേഷം കുടംപുളി ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചേക്കുമായിരുന്നു. അത് പിഴിഞ്ഞ് കുടംപുളിയും ആ വെള്ളവും അരപ്പിലോട്ട് ചേർക്കുക. അതിനുശേഷം നല്ല തിള വന്നതിന് ശേഷം അതിലോട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്തേക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇടുക. പിന്നെ ഒന്നുകൂടെ ഒരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് എടുക്കാം.
ഫൈനലി നമ്മളുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.